എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിതാ വിതയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 30-25 ദിവസത്തോളമായി. ഇത് വിതയ്ക്കുക ചെയ്തിട്ടുള്ളത്, നാട്ടിയല്ല വിതയാണ്. അപ്പോൾ വിതച്ച് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഒരു വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ അപ്പോൾ ഈ ഒരു കണ്ടത്തിൽ ലേശം ഈ കുളവാഴയൊക്കെ കയറിയിട്ടുണ്ട്. അതൊന്ന് മെല്ലെ ഒന്ന് പറിച്ച് കളയണം. വലിയ പണിയൊന്നും ഇല്ല അതിനകത്ത്. അത് അവിടെ അന്ന് വെള്ളം കുത്തി വീണിട്ട് കുറച്ച് സ്ഥലം ഒന്ന് പറിച്ച് നടാനുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കണ്ടങ്ങളും നല്ല കറക്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോണത്, ഇതിനകത്ത് ഈ വറങ്ങെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങളുടെ നാട്ടിലെന്താ പറയാമെന്നൊന്നും എനിക്കറിയില്ല. ഒരു സൈസ് വണ്ണം കുറഞ്ഞൊരു പുല്ലാണ്. ഇതിപ്പോൾ പറിക്കാൻ നിന്നാൽ നമുക്കതൊരു തരത്തിൽ മുതലാവില്ല. അപ്പോൾ നമ്മൾ ഒരു ഏക്കറിലേക്ക് ഒരു 20 കിലോ യൂറിയയിലേക്ക് ഈ കളനാശിനി പോലത്തെ ഒരു പൊടിയാണത്. ആ പൊടിയതിൻ്റെ പാക്കറ്റും അതിൻ്റെ പേരുമൊക്കെ ഞാൻ പുറകെ പറഞ്ഞുതരാം. അത് മിക്സ് ചെയ്തിട്ട് ഏക്കറിനൊരു 20 കിലോ മതി വളം യൂറിയ. ഇപ്പോഴത്തെ ഈ കണ്ടീഷനിൽ ഇതൊരു പച്ചപ്പ് ഉള്ളതുകൊണ്ടാണ് ഇത് ഞാൻ ഇട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ടൊരു 25-30 ദിവസം കഴിയുമ്പോൾ ഒരു വളം കൂടെ കൊടുത്താൽ നെല്ലിൻ്റെ വളമിടൽ കഴിയും. അപ്പോൾ നമ്മൾ വളം ഇടുമ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ വളരെ നൈസായിട്ട് ഇടാവുള്ളൂ. വളം ഇട്ടാലും അതിനകത്ത് വെള്ളം കെട്ടി നിർത്തണം, എങ്കിലാണ് ആ കള നശിച്ചു പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു പുഴുക്കേട് കാണുന്നുണ്ട്, പക്ഷേ അത് കുഴപ്പമില്ല, അതിന് മരുന്നടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓലപ്പുഴുവാണത്, അതൊരു സീസണിൽ ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലായിടത്തേക്കും എത്താൻ പാകത്തിന് വളരെ കട്ടി കുറഞ്ഞ രീതിയിലൊരു പൊടി ഇടണം. യൂറിയ ഒരു കാരണവശാലും ഓവറായി പോകരുത്. ഓവറായി പോയി കഴിഞ്ഞാൽ നെല്ലിന് എന്ത് പറ്റി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, വാളിച്ചു പോവുകയൊക്കെ ചെയ്യും. പാകത്തിന് ഈ മരുന്നും ഇതും കൂടെ മിക്സ് ആവാനും കുറച്ച് നൈട്രജൻ കിട്ടാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ യൂറിയ ഇടുന്നത്. ഇനി നമ്മൾ ഇടുന്നത് 16 16 ഒക്കെയാണ് ഇടുക. ഇത്തരത്തിലുള്ള പുല്ലുകളൊന്നും ഇത് പോകില്ല കേട്ടോ ഈ കളമരുന്നിൽ. ഇതിനകത്ത് ഈ ചെറിയ വണ്ണം കുറഞ്ഞ ഈ ടൈപ്പ് പുല്ലുകൾ മാത്രമേ പോകത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഇതൊന്നും പോകില്ല. ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾ കൈക്ക് തന്നെ പറിക്കണം. ഇതിനകത്ത് ഈ നെല്ലിന് ദോഷമില്ലാത്ത രീതിയിലുള്ളൊരു കളമരുന്നാണിത്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് കണ്ണ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. പിന്നെ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു സൈസ് ഇലയുണ്ട്, അതിൻ്റെ പേരിപ്പോൾ എന്താ കാട്ടുകയറുക എന്തോ പറയും, ഞാനത് കാണിച്ചു തരാം. അത് ഈ പുഴുക്കേടിന് കുത്തി കൊടുത്താൽ നല്ലതാണ്. അതിപ്പോൾ തന്നെ ഞാൻ പറിച്ച് നിങ്ങളെ കാണിച്ചു തരാം.
പിന്നെ വെള്ളം പൊളിച്ച് പറ്റിച്ചിട്ട് കഴിഞ്ഞിട്ട് വെള്ളം ശരിക്ക് കെട്ടി നിർത്തണം, എന്നാലാണ് പുല്ല് ചെയ്യുള്ളൂ കേട്ടോ. ആ വെള്ളം കെട്ടി നിൽക്കണം, ഈ ഒരു ലെവലെങ്കിലും വെള്ളം കെട്ടി നിൽക്കണം. വെള്ളം ഇല്ലെങ്കിൽ കളമരുന്ന് പ്രയോഗിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. കളമരുന്നിൻ്റെ വില ഒരു കിലോയ്ക്ക് ഏതാണ്ട് 350 തൊട്ട് 400 വരെ പല സ്ഥലത്തും പല വിലയാണ്. ഇപ്പോൾ 26 ദിവസത്തോളം കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പൊടിവളം ഇട്ട് കഴിഞ്ഞു. യൂറിയ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മിക്സ് ചെയ്ത്. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് വെള്ളം ഒഴുകി വന്നിട്ട് കുറച്ച് വില പോയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഇതേപോലെ കുറച്ച് കൂടുതലുള്ളത് 26 ദിവസത്തിനകം കൂടുതലുള്ളത് ഇങ്ങ് പറിച്ചെടുത്തിട്ട് ഇടയ്ക്ക് നിന്ന് പറിച്ചിട്ട് അതിൻ്റെ ഗ്യാപ്പ് അങ്ങ് അടച്ചു കൊടുത്താൽ ഗ്യാപ്പ് വരികയില്ല. അപ്പോൾ നമ്മളിത് പറിക്കുമ്പോൾ ഇങ്ങനെ ഞാറ് പറിക്കുന്ന നേരത്തെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇത് എത്ര പറിച്ചെടുത്താലും ഇതിനകത്ത് നെല്ലിൻ്റെ വിളവിനെ ബാധിക്കില്ല. ഇത് കൂടുതലിങ്ങനെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഈ അടിഞ്ഞു കൂടിയതൊക്കെ ഉണ്ടാവും. ഇത് അങ്ങനെ കണ്ടമാനമൊന്നും ഉണ്ടാവില്ല, കണ്ടമാനമൊന്നും നടാനുണ്ടാവില്ല, നട്ടാലും മുതലാവുകയില്ല, വിതയല്ലേ. അപ്പോൾ ഈ ഇടയ്ക്ക് ഓരോ സ്ഥലങ്ങളൊക്കെ പോയിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് നട്ട് കാണിച്ചു തരാം. അല്ലാതെ മുഴുവൻ നടണ്ടി വന്നു കഴിഞ്ഞാൽ നാട്ടി തന്നെയായിരിക്കും മെച്ചം. ഇതാണ്. അപ്പോൾ ഇതിലൊരു പെരുമഴയത്ത് വെള്ളം ഒഴുകി വന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ വേദയെല്ലാം കുറച്ചങ്ങ് പോയി. നമ്മൾ അവിടെ നിന്ന് പറിച്ചെടുത്ത ഞാറ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ സാധാരണ നടണ മാതിരി ഇതിനെ നമ്മൾ പ്രത്യേകിച്ചൊരു അധികപ്പണിയൊന്നും വരുന്നില്ല. അപ്പോൾ ഒരു 20-26 ദിവസം കഴിയുമ്പോൾ ചെയ്യണം കേട്ടോ, എന്നാലേ അല്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാകും. നമുക്ക് ഒഴിവുള്ളപ്പോൾ നോക്കിയിട്ട് തന്നെ രണ്ടോ മൂന്നോ ഗ്യാപ്പുള്ളിടത്തൊക്കെ ഓരോന്നോരോന്ന് പറിച്ച് നട്ടാൽ മതി. അതിനകത്ത് പ്രത്യേകിച്ചൊരു പണിക്കാരൊന്നും വേണ്ട. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന കളനാശിനി. ഇത് അങ്ങനെ വലിയ കളകളൊന്നും പോവില്ല. അത് ഈ ഞാൻ പറഞ്ഞില്ല, ചെറുകിട കളകൾ, ഈ ഉരങ്ങ് പോലത്തെ സാധനങ്ങളൊക്കെ പോവുള്ളൂ. അതൊരു കാലഘട്ടം കഴിയുമ്പോൾ തന്നെ പോകുന്ന സാധനമാണ്. പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അത്ര ഒരു ദോഷകരമല്ല, അതൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സൂപ്പർ ഹിറ്റ് എന്നാ പേര്. വേറെയും സൂപ്പർ മാജിക് എന്നൊക്കെ പറഞ്ഞിട്ട് 2-3 പേര് ഇതിൽ ഇറങ്ങുന്നുണ്ട്. ഏതാണ്ട് കിലോയ്ക്ക് 400 രൂപയുടെ അടുത്ത് വിലയാണ് വരുന്നത്. ഒരേക്കറിന് 1 കിലോ വേണം. ഇത് നട്ടിട്ട് ഒരു 20 ദിവസം കഴിയുമ്പോൾ തന്നെ ഇട്ട് വെള്ളം കെട്ടി നിർത്തണം. അപ്പോൾ ചെറുകിട കളകളെല്ലാം പോകും, മറ്റു വൻകിട കളകളൊന്നും പോകില്ല. അത് കൈക്ക് തന്നെ പറിക്കണം അങ്ങനെ വരുമ്പോൾ. പിന്നെ ഇതൊക്കെ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. കുട്ടികളൊക്കെ തട്ടാത്തടത്തും മുട്ടാത്തടത്തൊക്കെ വയ്ക്കണം. കാരണം ഈ കളനാശിനിയൊക്കെ അത്ര വലിയ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന സാധനമൊന്നും അല്ല. നമുക്കതിനകത്ത് ഭയങ്കരമായിട്ട് തവണ ഈ മഴ കുറവും ഒക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് കുറച്ച് കള അധികമായതുകൊണ്ട് ഉപയോഗിക്കുകയാണ്. ഉപയോഗിച്ചത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുട്ടികളുടെ അടുത്തൊന്നും വെക്കാതൊക്കെ ശ്രദ്ധിച്ച് അത് വയലിലേക്ക് തന്നെ ഓടി അവിടെ നിന്ന് തന്നെ കഴിഞ്ഞ് തീർത്ത് പോരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. നമ്മൾ വിതച്ച് കഴിഞ്ഞു, ഒന്നാമത്തെ വളം ഇട്ട് കഴിഞ്ഞു. ഇനി ഒരു 30 ദിവസം കഴിയുമ്പോൾ രണ്ടാമത്തെ വളം ഇടും. അതോടുകൂടി കഴിഞ്ഞു. കൂടുതൽ വളം ഉപയോഗിക്കണ്ട. ഇത് വരിശൂരി എന്ന് പറയുന്ന സൈസ് നെല്ലാണ്. ഓവർ വളം പറ്റില്ല. ജൈവവളം തന്നെ ധാരാളം ഉണ്ട്. ഓവർ വളം ഇട്ട് കഴിഞ്ഞാൽ ഇത് നെല്ല് വന്നലേ അധികം, കുപ്പയും വന്നലേ അധികമാവും. അപ്പോൾ വളപ്രയോഗം ഒന്നാം പ്രയോഗം കഴിഞ്ഞ് നമ്മൾ ഈ പറഞ്ഞ ഒരു ഒന്ന് രണ്ട് ഗ്യാപ്പ് വന്ന് പറിച്ച് കുത്തുന്ന ഭാഗമാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളെ ഞങ്ങളെ അറിയിക്കുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ഗുഡ് ബൈ.